LDF കൺവീനറും മുതിർന്ന സിപിഎം നേതാവുമായ ഇ.പി. ജയരാജൻ കേരളത്തിന്റെ ചുമതലയുള്ള ബിജെപി കേന്ദ്ര നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയതിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കൂട്ടുപ്രതിയെ തള്ളിപ്പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഒന്നാം പ്രതിയായ മുഖ്യമന്ത്രി. സിപിഎം-ബിജെപി രഹസ്യബന്ധം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു.
കൂട്ടുപ്രതിയെ തള്ളിപ്പറഞ്ഞ് ഒന്നാം പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഒന്നാം പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കാരണം ഇപ്പോഴാണ് സിപിഎം-ബിജെപി ബന്ധം മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള ഈ അവിഹിത ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രതിപക്ഷം പറഞ്ഞ വാക്കുകൾക്ക് അടിവരയിടുന്നതാണ് ഏറ്റവും അവസാനം നടന്ന സംഭവങ്ങളെല്ലാം. മുഖ്യമന്ത്രി പറയുന്നത് എന്താണ് പറയുക? മുഖ്യമന്ത്രിക്ക് നന്ദകുമാറിനോട് മാത്രമേ വിരോധമുള്ളൂ. കാരണം നന്ദകുമാർ വി.എസ്. അച്യുതാനന്ദൻ പിണറായി വിജയൻ പോരാട്ടത്തിന്റെ കാലത്ത് വി അച്യുതാനന്ദന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അതാണ് ദേഷ്യം, നന്ദകുമാറിനോടുള്ള പ്രശ്നം അതാണ്. ഞാൻ സി നന്ദകുമാറും അന്നത്തെ മുഖ്യമന്ത്രി അച്യുതാനന്ദനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് 2011-ൽ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ള ആളാണ്. അവർ തമ്മിൽ ഫോണിൽ സംസാരിച്ചതിന്റെ ഫോൺ നമ്പറുകൾ മുഴുവൻ അടക്കമുള്ള ബന്ധപ്പെട്ടിരുന്നതാണ്. മുഖ്യമന്ത്രിയായിരുന്ന സിപിഎമ്മിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദന് മുതൽ നന്ദകുമാറായിട്ട് ബന്ധമുണ്ട്. പല സിപിഎം നേതാക്കൾക്ക് ബന്ധമുണ്ട്. ഇതിനു മുമ്പ് ഏത് നന്ദകുമാർ എന്ന് ജയരാജൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ജയരാജൻ നന്ദകുമാറിന്റെ വീട്ടിൽ പോയി നന്ദകുമാറിന്റെ അമ്മയുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മാധ്യമപ്രവർത്തകരായ നിങ്ങൾ കണ്ടതാണ്. അപ്പൊ ഇതെല്ലാം ബന്ധമാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ജാവദേക്കറെ കണ്ടതുകൊണ്ടും സംസാരിച്ചതുകൊണ്ടും ഒരു കുഴപ്പമില്ലെന്നാണ്. അതായത് ജാവദേക്കറെ ഇ.പി. ജയരാജൻ കണ്ടത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടിയാണ്. അതുകൊണ്ട് തള്ളിപ്പറയാൻ പറ്റില്ല. തള്ളിപ്പറഞ്ഞാൽ ജയരാജൻ തിരിച്ചു പറയും. ഞാൻ ചോദിക്കട്ടെ, പ്രകാശ് ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ല. ആ പ്രകാശ് ജാവദേക്കർ ജയരാജന്റെ മകന്റെ വീട്ടിലേക്ക് വന്നാലും ഇ.പി. ജയരാജൻ പ്രകാശ് ജാവദേക്കറുടെ വീട്ടിലേക്ക് പോയാൽ അത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്ത് കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്? കേരളത്തിന്റെ ബിജെപിയുടെ ചുമതലയുള്ള, എന്താണ് അവരുടെ വാക്കെന്താണ്? പ്രഭാരി എന്ന് പറയുന്ന അവരുടെ വാക്കതാണ്. ചുമതലയുള്ള ബിജെപി നേതാവുമായി കേരളത്തിലെ LDF convener എന്താണ് സംസാരിക്കാനുള്ളത്? അതിനിടയിൽ മുഖ്യമന്ത്രി അറിയാതൊരു വാചകം പറഞ്ഞു, ഞാൻ എത്രയോ തവണ ജാവദേക്കറെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പൊ എന്തിനാ ജാവദേക്കറെ പല പ്രാവശ്യം കാണുന്നത്? അതേ കേന്ദ്രമന്ത്രിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ നിതിൻ ഗഡ്കരി, പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ വിമർശിച്ച മുഖ്യമന്ത്രിയോട് ഞാനൊരു മറുപടി ചോദിച്ചു. അതായത് നിതിൻ ഗഡ്കരിയെ വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുത്ത ആളാണ്. അതൊന്നും ഒരു തെറ്റില്ല, കേന്ദ്രമന്ത്രിയാണ്. പ്രകാശ് ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ല, BJP നേതാവ് മാത്രമാണ്. മുഖ്യമന്ത്രി, ഞാൻ എത്രയോ പ്രാവശ്യം ജാവദേക്കറെ കണ്ടിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടും കണ്ടിട്ടുണ്ട്. എന്തിനാ മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടത്? എന്ത് കാര്യത്തിനാണ് മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടത്? അല്ലെങ്കിൽ ജാവദേക്കർ മുഖ്യമന്ത്രിയെ കണ്ടത് എന്തിനു വേണ്ടിയിട്ടാ? ഇ.പി. ജയരാജൻ പറയുന്നു എന്റെ മകന്റെ വീട്ടിലേക്കാണ് വന്നതെന്ന് പറയും. ഇ.പി. ജയരാജന്റെ മകന്റെ ആക്കുളത്തേക്കുള്ള വീട്ടിൽ എന്തിനാണ് പ്രകാശ് ജാവദേക്കർ പോയത്? അപ്പൊ മറ്റവര് പറയുന്നത് പ്രകാശ് ജാവദേക്കറിന്റെ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് ജയരാജൻ പോയതെന്ന്. രണ്ടിനാണെങ്കിലും ഒരു കാര്യം, ഇവര് തമ്മിലുള്ള ബന്ധമാണ്, മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയിട്ടുള്ള ബന്ധമാണ്. ഇപ്പൊ എന്നിട്ട് അവസാനം പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോ കൂട്ടുപ്രതിയെ തള്ളിപ്പറയുകയാണ്. അത് പറയും, ശിവന്റെ കൂടെ പാപി ചേർന്നാൽ ശിവനും പാപിയാവുമെന്ന്. നല്ല ശിവനാണെങ്കിൽ കത്തിയെരിഞ്ഞു പോകും പാപി. നല്ല ശിവനാണ്, ഒറിജിനൽ ശിവനാണെങ്കിൽ. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ശിവന്റെ കൂടെയാണ് കൂടുന്നത്. ഇല്ലെ പിശാചിന്റെ കൂടെ പാപി കൂടിയ പിശാച് ഒന്നുകൂടി പാപിയാവും. അങ്ങനെ പറയും, ശിവന്റെ കൂടെ പാപി കൂടിയ ശിവനെങ്ങനെ പാപിയാവണം? അത് എന്ത് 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 പഴഞ്ചൊല്ലാണത്? ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അങ്ങനെ ഒരു പഴഞ്ചൊല്ല് കേൾക്കുന്നത്. ഇതില് ഒരു കാര്യം വ്യക്തമല്ലേ? കേരളത്തിലെ CPM നേതാക്കളും കേരളത്തിലെ BJP നേതാക്കളും കേന്ദ്ര BJP നേതാക്കളും തമ്മിൽ നിരന്തരമായ ചർച്ച നടത്തുന്നുണ്ട്.
News desk Magnavision.